ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ജെർമോൻ.
കുഞ്ഞൻ.
ഓക്കെ, നമ്മളവിടെ പോവാ.
നമ്മളിന്ന് ജഡായിപ്പാറ വരെ പോവുകയാണ്.
ഓക്കെ,
മമ്മി എന്നിട്ട് നമ്മൾ ആദ്യം നമ്മുടെ അടുത്ത് അന്ന് പറഞ്ഞില്ലായിരുന്നു നമ്മൾ പോവും, നീ ഓരോ സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കാന്നൊക്കെ. അപ്പൊ ഇന്ന് നമ്മൾ ആ ലാസ്റ്റ് പോയ വീഡിയോ കഴിഞ്ഞിട്ട് ഇന്ന് നമ്മള് പോകുന്നത് ജഡായിപ്പാറയിലേക്കാണ്.
അതെ, അപ്പം റെഡി അല്ലയോ?
സോ ഇപ്പം ആക്ച്വലി ഇപ്പൊ സമയം 3:50 അവിടെ 6 മണി വരെ ഉള്ളൂ. ഞങ്ങൾ ഈ രാവിലെ ഒരു പണ്ട് ദിവസമാണ് ഞങ്ങൾ എല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പൊ പോയപ്പോ നട്ടുച്ചയായിരുന്നു, അപ്പൊ ഒട്ടും പറ്റുന്നില്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ, അതെ ഇന്ന് അതുകൊണ്ട് വൈകിട്ട് പോകാം, ചെറിയൊരു മഴയൊക്കെ ഉണ്ട്.
ഇന്ന് വൈകിട്ടാണ് നമ്മള് പോകുന്നത്. മഴയൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം.
Okay, let's go. പപ്പയെ കാണിക്കടാ.
പോകാം.
ഇപ്പം ചെറിയ മഴച്ചാറ്റലൊക്കെ ഉണ്ട്. നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്ക് നല്ല മഴയാകുമെന്ന് അറിയില്ല, മഴക്കോള് കുഴപ്പമില്ല. പിന്നെ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുകയാണ്. പൊക്കോണ്ടിരിക്കുമ്പോ ഭയങ്കര മഴ. നമ്മുടെ ഒരു കുട പോലും ഇല്ലെന്ന് ജഡായിപ്പാറയുടെ മേളിൽ നിന്ന് എന്തായാലും നനയും. മമ്മിക്ക് എന്തോ പറയാനുണ്ടെന്ന് പറയൂ മമ്മി.
ഓ, ഒന്നുമില്ല, ഞാൻ വളരെ നിരാശയായിട്ടിരിക്കുക. കാരണം ഇത്രയും മഴയത്ത് എങ്ങനെയാ അതിന്റെ ആ പാറയൊക്കെ ആസ്വദിച്ച് നമുക്ക് അങ്ങോട്ട് നടന്നൊക്കെ പോകേണ്ടതല്ലേ.
നടക്കാനൊന്നുമില്ല, നമ്മൾ അതിന്റെ ആ മേളിൽ കയറി കഴിഞ്ഞാൽ നമ്മളങ്ങ് മേളിൽ കൊണ്ടെത്തിക്കും.
എന്നാലും എനിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു ഇന്ന് വരാൻ മഴയത്ത്. പക്ഷെ എന്ത് ചെയ്യാനാ, ജസ്റ്റിനും ചേറിനും ഒരേ വാശി പോകണം. എന്ത് ചെയ്യാനാ, പിള്ളേരുടെ ആഗ്രഹമല്ലേ.
അയ്യോ, നിങ്കില്ലേ ആഗ്രഹം?
ആഗ്രഹമുണ്ട്, പക്ഷെ ഈ മഴയത്ത് വരണമെന്ന് ആഗ്രഹമില്ല.
അതിനിപ്പോ എന്തുവാ,
നല്ല കാലാവസ്ഥയൊക്കെ നോക്കി ഇറങ്ങണമായിരുന്നു വൈകിട്ട്.
ഒരു കുഴപ്പമില്ല. ജെറും പറയടാ, പറടാ കുഞ്ഞാ.
ഒരു കുഴപ്പമില്ല, ഇതൊക്കെ രസമില്ലേ അമ്മീ?
മഴയത്തല്ലേ അഡ്വഞ്ചർ ഉള്ളൂ.
ജീവിതത്തിൽ എപ്പോഴും കിട്ടുവോ? ഇല്ല.
ഇല്ല ഇല്ല, കിട്ടില്ല. അപ്പൊ നമ്മൾ എത്തിയിരിക്കുകയാണ് ജഡായിപ്പാറ എത്തി. ഇപ്പൊ മഴയൊക്കെ തോന്നുന്നു, നല്ല കാലാവസ്ഥയായി. പക്ഷെ പ്രശ്നം നമുക്കിപ്പോ സമയം 5:15 6 മണി വരെ അവിടെ ഉള്ളൂ. നമ്മളിനി അകത്ത് കയറുമ്പോ തന്നെ 5:30 ആവും. അപ്പൊ അരമണിക്കൂറെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം. പിന്നെ അതിന്റെ മേളിലെത്താൻ വേണ്ടിട്ട് I don't know എങ്ങനെയാണ് മമ്മി, എന്ത് തോന്നുന്നു? എന്തായാലും ഇവിടം വരെ വന്നല്ലോ, കണ്ടില്ലേലും ഇവിടം വരെ വന്നതിന്റെ സന്തോഷത്തിലാണ്.
നോക്കാം, പരിശ്രമിക്കാം അല്ലേ.
തീർച്ചയായിട്ടും വന്നേരു സന്തോഷം.
സന്തോഷത്തിൽ തിരിച്ചു പോകും, കേറാൻ പറ്റിയില്ലെങ്കിൽ.
തിരിച്ചു പോകും, കൂട്ടുന്നത് ജീവിച്ചു
എല്ലാ കാര്യങ്ങളും 100% സക്സസ് ആവണമെന്നില്ല,
ആണോന്നില്ല, it's okay.
പരിശ്രമിക്കാം.
അതെ അതെ, അതല്ല വണ്ടി കിട്ടുന്ന. നമ്മളിവിടെ എൻട്രി പാസ് എടുക്കുകയാണ്. ഇവിടെ പാർക്കിംഗ് ഫീ ഉണ്ട്. എൻട്രി പാസ് അല്ല, പാർക്കിംഗ്.
അത് ക്യാഷ് പേ ആണ്.
ഞാൻ കുഴപ്പമില്ല, പ്രശ്നമില്ല. എന്താ
ഓക്കെ,
നമ്മൾ അങ്ങനെ ഫൈനലി എത്തിയിരിക്കുന്നു ജഡായു. ഇവിടെ വേറൊരു കാര്യം, ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന എന്താ ആദ്യം ഇവിടെ നമുക്കിവിടെ എല്ലാം ക്യാഷാണ് കൊടുക്കേണ്ടത്, ഈ ടിക്കറ്റിനും കാര്യങ്ങളൊക്കെ. അപ്പൊ അതെല്ലാവരും എപ്പോഴും ചെക്ക് ചെയ്തോണം എല്ലാവരും. ഇപ്പൊ ജെറിൻ്റെ ടിക്കറ്റ് എടുക്കാൻ പോയി, ടിക്കറ്റ് എടുക്കാൻ വന്നു. അപ്പൊ നമ്മൾ വീണ്ടും അകത്തേക്ക് കയറുകയാണ്. പോം. പേടിയുണ്ടോ ഇതിനകത്ത് കയറാൻ? റെയിൻകോട്ട് ഉണ്ടോ?
നിങ്ങൾ രണ്ടുപേരും
അവര് തരുമായിരുന്നോ? പോടാ അങ്ങോട്ട്. ഞാൻ വിചാരിച്ചു ഫ്രീ ആയിട്ട് വരുന്നു.
ചോദിച്ചു മനസ്സിലായി.
ഏപ്പ നീ കണ്ടുപിടിക്കുന്നതാ ഇതല്ല.
അത് ചോദിച്ചു.
നിങ്ങൾ രണ്ടുപേരും എന്റെ ഇടം വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് പേടി.
പേടിക്കാനൊന്നുമില്ല, ഇതിനകത്ത് ചുമ്മാ ഇതിനകത്ത് കയറി ഇരുന്നാൽ മതി. നമ്മളിങ്ങനെ പയ്യെ മേളിലോട്ട് കൊണ്ടുപോകും. ഭയങ്കര സേഫ്, ഒന്നും പേടിക്കാനില്ല. പണ്ട് ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട്.
അതിനകത്ത് കയറിയിട്ടുണ്ടോ?
ആ ഇതിനകത്ത് കയറിയിട്ടുണ്ട് ഓൾറെഡി, കുഴപ്പമൊന്നുമില്ല. നമ്മൾ പണ്ടൊന്ന് വരണമെന്ന് വിചാരിച്ചിരുന്നതല്ലേ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ, ഇപ്പൊ വരാൻ പറ്റിയില്ലല്ലോ. അപ്പൊ ഇന്നെന്തായാലും ഫുൾ നമ്മള് കണ്ട് ഇവിടെ പാവയാണോ? പാവ ടെഡി. ഇതിന്റെ അകം ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ പോവുകയാണ്. കമോൺ ജെറിൻ, ജെറിൻ പണക്കത്തിലാണ്, ജെറിൻ കലിപ്പിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ റെയിൻകോട്ട് വാങ്ങിക്കാൻ വേണ്ടിട്ട് നിൽക്കുകയാണ്. പിന്നെ രണ്ട് റെയിൻകോട്ട് വാങ്ങിക്കാന്ന് വെച്ചു. നമുക്ക് എല്ലാവർക്കും വേണ്ട അവിടെ, അതുകൊണ്ട് രണ്ട് റെയിൻകോട്ട് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അവർക്ക് വാങ്ങിക്കാം എന്ന് വെച്ച് രണ്ട് റെയിൻകോട്ട്. അപ്പൊ നമ്മൾ ഇവിടെ പോവുകയാണ്. നമ്മൾ ഇനി ആ സെക്കൻഡ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. ഇപ്പൊ ഇത് അതായത് ഇത് നോക്ക്, ഈ സംഭവം ഇതിന്റെ മേളിലാണ് നമ്മൾ പോകുന്നത്. ഇതിലൂടെയാണ് അങ്ങ് മേളിൽ കയറുന്നത്. നീ എന്താ ഒരു കളടേ അങ്ങോട്ട് ചേട്ടന്റെ കണ്ണിലോട്ട്.
നമ്മള് പുറത്തിറങ്ങുമ്പോ അങ്ങനെ.
അതേ സാധനം ഇതിനകത്താണ് നമ്മൾ കയറി പോകുന്നത്. ഇത് എത്തിയിരിക്കുന്നു. മമ്മി മമ്മി ഇത് നോക്കി, ഇതിനകത്താണ് പോകുന്നത്.
ഇപ്പൊ ചെറിയ ധൈര്യമൊക്കെ വരുന്നുണ്ട്.
ആണോ?
പറഞ്ഞത് നന്നായി കേട്ടോ, എന്നാലേ ബാലൻസ് കിട്ടത്തുള്ളവർക്ക്.
അതെ അതെ,
കുഴപ്പമില്ല കേട്ടോ.
പേടിക്കാനൊന്നുമില്ല, വേണ്ട, അടിപൊളി.
ഇല്ല, ഇതിനകത്ത് പേടിക്ക ഏറ്റവും കൂടുതൽ പേടിയുള്ള ഞാൻ ധൈര്യമായിട്ട് പറയുന്നു, പേടിക്കാനൊന്നുമില്ല. ഓക്കെ, എൻജോയ്.
അവിടെ സേഫ്, നല്ല രസമാ.
ആ എൻജോയ്.
നമ്മളിപ്പോ അതെ ഇപ്പൊ അതിന്റെ മേളിക്കൂടി ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. മമ്മിക്കും പപ്പയ്ക്കും ചെറിയ പേടിയുണ്ട്. ജെറിൻ പേടിയുണ്ടെങ്കിലും പറയാതിരിക്കുകയാണ്.
അതാണ് എന്റെ കറക്റ്റ്.
ഈ പറയുന്ന ആളിന് പേടിയുണ്ടോന്ന് നമുക്കറിയില്ലല്ലോ.
എനിക്ക് പേടിയില്ല, ചെറുതായിട്ട്.
ചെറുതായിട്ട് എല്ലാവർക്കും ഉണ്ട് ഉള്ളിന്റെ ഉള്ളില്.
കണ്ടോ, അപ്പൊ അവിടുന്ന് മേളിൽ സാധനം താഴോട്ടിരുന്നു. മഴയുണ്ടല്ലേ, കുറച്ചുകൂടെ വെളിയിലൊക്കെ അടിപൊളിയായിട്ട് കാണാമായിരുന്നു. പയ്യെ മമ്മി പേടിച്ചിരിക്കുവാടാ.
ഇല്ലല്ല, അതല്ല,
മമ്മി വേണ്ട, നമ്മള് തിരിഞ്ഞുണ്ടല്ലോ ഉടനെ ഇങ്ങനെ ഇരിക്കുക. അല്ലാത്തപ്പോ ഇരിച്ചിരിക്കുക. അടവാ മമ്മിയുടെ
അതല്ല, ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെയുള്ള ഒരു
എക്സ്പീരിയൻസ്. സന്തോഷമായല്ലോ എന്തായാലും. നമ്മളെന്തായാലും മേളിൽ കയറട്ടെ, അവിടെ എത്താറായി.
ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും സ്പീഡ് കുറച്ചിട്ട് പിന്നെ അങ്ങ്
അപ്പൊ നമുക്ക് മേളിൽ കയറാം.
ഇങ്ങനെയുള്ള ഒന്നില് ഞാൻ പങ്കെടുക്കത്തില്ല.
ഓക്കെ.
എവിടെ പോയാലും ഉണ്ടല്ലോ, ഇങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഞാനങ്ങ് അതിൽ നിന്ന്
ആ
ഇവിടെ ഇപ്പൊ കേറാൻ വയ്യാത്തോണ്ട് കേറിയതാ.
ഒഴിവാകും.
ഇത് സേഫാ,
അല്ല, ഇതൊക്കെ നടന്നു വരുന്നതായിരുന്നു. ആലോചിച്ച് നോക്കിയേ, നടക്കുവോ?
നടക്കാൻ നിർബാടോ.
അത് നമ്മളതൊരു ചലഞ്ച് ഏറ്റെടുത്ത്.
ആ അത് പിന്നെ അങ്ങനെ നടക്കാനായിട്ട് വരുന്നവർക്കൊക്കെ നടക്കാം. അതല്ലാണ്ട് ഇപ്പൊ ഫാമിലിയായിട്ട് നമ്മളൊക്കെ വരുമ്പോ പാടാ, അങ്ങനൊന്നും കയറാൻ
ഇല്ല ഇല്ല,
നിങ്ങൾ നടന്നിട്ടുണ്ടോ?
പറ്റത്തില്ല.
ഇതിപ്പോ ഞാൻ പേടിച്ച് മാറി നിൽക്കാൻ പറ്റത്തില്ലല്ലോ, എല്ലാവർക്കും ബുദ്ധിമുട്ടാവും.
നമ്മൾ അതിന്റെ മേളിൽ കയറിയിരിക്കുന്നു. അപ്പൊ ഇതിന്റെ മേളിൽ കയറാൻ പറ്റും.
ബാ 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 കേറാം ബാ.
ആ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാണിച്ചേ ആ വ്യൂ ഒക്കെ.
കണ്ട കണ്ട കണ്ട, ഇത് കേറി കേറി വഴി നിൽക്കാം. ബാ ബാ ബാ, കാണിക്കാം കാണിക്കാം. എന്ത് പറയാനുള്ളോ ആദ്യം? എന്തോ മമ്മിക്ക് പറയാനുള്ളോ ഇവിടം വരെ കണ്ടിട്ട്, ഇത് കണ്ടിട്ട് മമ്മിക്ക് എന്താ
ഇല്ല, നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ ഇത്രയും ഈ കൊല്ലം ജില്ലയിലുള്ളവരായിട്ട് പോലും ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. എന്ത് നല്ല രസമുണ്ട് ഇവിടെയൊക്കെ കാണാന്.
ഇവിടെ ഇത് കാണാന്?
എല്ലാവർക്കും കൊല്ലം ജില്ലയിലേക്ക് സ്വാഗതം. എല്ലാരും ഇവിടെ വന്ന് കാണണം.
രണ്ട് ഫോട്ടോ എടുത്തിട്ടുള്ളൂ. ഇതാണോ മലയുടെ മുകളിൽ നിന്നുള്ള ചായകുടി?
അതല്ല, വീട്ടിൽ നിന്നൊരു ചായ വേണ്ട, മലയാളം ഉണ്ടെങ്കിൽ ഒരു ചായ കുടിക്കണമെന്ന് തോന്നി.
അതെ, വീട്ടിൽ നിന്ന് ആർക്കും ചായ വേണ്ട. ഇവിടെ ഇപ്പൊ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. പക്ഷെ എന്നാലും രണ്ടര ഇങ്ങോട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആവശ്യം വരുമോന്ന് അറിയില്ല. എന്നിട്ട് ചായ ഉള്ളോ? ദേ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ വ്യൂ. മമ്മി ഇഷ്ടപ്പെട്ടോ?
നല്ലതാ.
അതല്ല, ചായ അല്ല, ഈ സ്ഥലം
അത് പിന്നെ പറയാനുണ്ടോ?
ഇഷ്ടപ്പെട്ടില്ലയോ? ഇതൊക്കെ ഇങ്ങനൊക്കെ എല്ലാരും പോവുകയും കാണുകയൊക്കെ വേണോ ഇല്ലേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ?
അതെ അതെ.
ദേ ജെറിൻ Jatayu Para.
ജഡായു പാർക്കിലേക്ക് അല്ല, പാറയിലേക്ക് സ്വാഗതം.
Thank you Jerin Mathew.
ഇതല്ല, എനിക്ക് സ്പെഷ്യലാ രണ്ട് കപ്പിനകത്താ, കാരണം എനിക്ക് ചൂട് ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെ ചൂട് അല്ലേ നീ? അതല്ല ഞാൻ ആലോചിക്കുന്നത്. നീ എന്നാലും എന്തിനാണ് നീ നിനക്ക് കുടിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ നിനക്ക്?
കുഴപ്പമില്ല,
അപ്പൊ എന്തോ ഒരു കുഴപ്പം.
അടിപൊളിയാട്ടോ. സത്യം പറഞ്ഞ അന്ന് വരാൻ, അത് ഞാൻ പണ്ട് വന്നെന്ന് പറഞ്ഞില്ല, എന്തൊരു ചൂടായിരുന്നു, വെയിൽ. ഉച്ചയ്ക്ക് ഒരിക്കലും വരരുത്. എല്ലാവരും വരുന്നവര് വൈകിട്ട് വരും.
ഇതാണ് ബെസ്റ്റ് ടൈം.
ബെസ്റ്റ് ടൈം ഇതാണ്, വൈകിട്ട് വരും. ഇന്ന് മഴയോടെ ഉണ്ടായതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട്.
നല്ല ഭംഗിയാണ്, എനിക്കിഷ്ടം.
അമ്മ ഇഷ്ടപ്പെട്ടില്ലേ?
ഇവിടെ കാണാനല്ലേ, ഇവിടെ അങ്ങോട്ടൊന്നും ഇല്ലല്ലോ.
അങ്ങോട്ട് ചുമ്മാ നടക്കാം, വാ ചായ കുടിച്ചിട്ട് നടക്കാം. മഴയാണെന്നും പറഞ്ഞാല ചെറിയ ചാറ്റലുണ്ട്. ആ കീറി ഇതെന്തിനു പറ്റി പ്രിയം കേട്ടോ. ആ മമ്മിക്ക് ഇനി നനഞ്ഞനുണ്ട്. അപ്പൊ പപ്പയും അമ്മയും നടന്ന് ഫ്രണ്ടിലൊക്കെ പോയി. ഞങ്ങളിങ്ങനെ ചുമ്മാ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ വരികയായിരുന്നു. എന്താ ഇപ്പൊ നമ്മളിപ്പോ ഒരു അരമണിക്കൂർ, മുക്കാൽ മണിക്കൂറായല്ലേ ഇവിടെ? മുക്കാൽ മണിക്കൂറല്ല, അരമണിക്കൂർ.
ഹാപ്പി. നമ്മളിപ്പം വീട് പിടിക്കാൻ വേണ്ടി പോവാ.
നമ്മൾ മഴ, ചെറിയ മഴയുണ്ട്, അപ്പം വീട്ടിലോട്ട് പോവാണ്. ആ പപ്പയും മമ്മിയും തീ നിൽക്കുന്നു. കിട്ടി കിട്ടി. അപ്പൊ നമ്മള് തിരിച്ചു പോവുകയാണ്. എന്താ ഇപ്പൊ നമ്മള് ഈ സാധനം ഈ കറങ്ങി വരുന്ന നമ്മൾ കയറിയ സാധനമല്ലേ, അത് വരാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്യണം.
അതെ,
അപ്പൊ അതിനകത്താണ് പോകുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ ഇരിക്കാം.
ഞാൻ അടുത്തിടയ്ക്ക് ഒരു വീഡിയോ കണ്ടെന്ന്, ആ, ഞാൻ പറഞ്ഞു.
Thank you, thank you. ഞാനിങ്ങനെ വിഷമത്തിലായിരുന്നു, ഞാൻ പുറത്തിറങ്ങിയിട്ട് ആരും ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞൊന്നുമില്ല. അപ്പൊ ഇന്ന് അവിടെ സെക്രട്ടറി ചേട്ടനും പറഞ്ഞു യൂട്യൂബർ ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ കുറച്ച് വീഡിയോസ് ഒക്കെ ഇടുമെന്ന് പറഞ്ഞു. പിന്നെ രണ്ടുപേര് നമ്മളെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മളിനി നേരെ ഫുഡ് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമുക്ക് let's go for food. അതിന്റെ കൂടെ ഫോണിന്റെ സ്പേസ് തീർന്ന്. അപ്പൊ പിന്നെ ഞാൻ പഴയ കുറെ എന്തൊക്കെയോ വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് ഇപ്പൊ കുറച്ച് സ്പേസ് ആയിട്ടുണ്ട്. പക്ഷെ അത് പോരാ, കൂട്ടണം ഇപ്പം.
ഗൈസ്, നമുക്ക് ജസ്റ്റ് സിക്സ് അടിച്ചതാണ് തോന്നുന്നത്. സിക്സ് അടിച്ചിട്ടുണ്ട്. കണ്ടാ കാഴ്ച കണ്ട, ജസ്റ്റിന്റെ ബാറ്റിംഗ് കണ്ടോണ്ടിരിക്കുകയാണ്. ആ ഹാട്രിക് അടിക്കുവോ? ഹാട്രിക് അടിക്കുവോ? നമുക്ക് നോക്കാം. കണ്ട കാഴ്ച ആയിട്ട് കണ്ട പോപ്കോണും കണ്ടോണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഓ, ഹാട്രിക് അടിച്ച്, ഹാട്രിക് അടിച്ച്, ഹാട്രിക് അടിച്ച്, ഹാട്രിക് അടിച്ച്, ജസ്റ്റിൻ ഹാട്രിക് അടിച്ച്. അപ്പൊ ജസ്റ്റിന്റെ ബാറ്റിംഗ് കാണാനാണ് ഇവിടെ ഇരിക്കുന്നത്. പോപ്കോണും വാങ്ങിച്ചോണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. ഓ, ഫോറാതോ? സിക്സ്, സിക്സ്, സിക്സ് അടിച്ച്.
ഓ, ഇവിടെ ബോള് കുതിക്കുന്ന കാണിക്കല്ലേ, അതിപ്പോഴാ കണ്ടത്. അല്ല പിന്നെ
ഈ ഔട്ടായി ഗൈസ്, ഗൈസ് ഔട്ടായി ഗൈസ്, ഗൈസ് ഔട്ടായി ഗൈസ്, ഗൈസ് ഔട്ടായി ഗൈസ്.
ടൈമിങ് ലാസ്റ്റ് ബോളാണോ?
ഓ, അങ്ങനെ ഒരു സിക്സ് അടി. സിക്സ് ആണോ? സിക്സ് ആണോ? അങ്ങനെ ജസ്റ്റിനെ പറ്റിച്ചിരിക്കുന്നതാണ്.
ബോള് വരുന്നേ ഉള്ളു, ബോള് വന്നതേ ഉള്ളു. ജെറിൻ എടാ ഒന്ന് ബോളി ബാറ്റൊന്ന് കൊള്ളിക്കടാ. ഡോട്ട് ബോളോ? അയ്യേ, ബോളൊന്ന് കൊള്ളിക്കുന്ന പോലും ഇല്ല. ഞാൻ എന്തൊക്കെ ഞാൻ ബാറ്റ് ചെയ്തപ്പോൾ ഇവൻ പറഞ്ഞോണ്ടിരുന്നത് അറിയാവോ? ഇവിടെ അറിയത്തില്ലെങ്കിൽ ദാ ഒരു റൺ എടുക്കടാ, ഒരു റണ്ണ്. അയ്യേ, മേഡൻ വിത്ത് 2 വിക്കറ്റ്. അപ്പോ നമ്മള് തിരിച്ചു പോവുകയാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി അല്ല, ഇന്നത്തെ പരിപാടി കഴിഞ്ഞാൽ നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി വേണം. ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മള് നേരെ വീട്ടിലോട്ട്. അപ്പൊ ഇപ്പൊ കുഞ്ഞനാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോ മമ്മി ഹാപ്പി ഇല്ലയോ?
പിന്നെ അടിപൊളി ഹാപ്പി.
ആ, അത് കേട്ടാ മതി.
അത് കേട്ടാ മതി. അതെ, അത് കേട്ടില്ലാണ് പ്രശ്നം.
അതെ, നമ്മളിപ്പോ എന്താ ഓക്സിജനിലാണ്. അപ്പൊ ശരിക്കും നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന ഫുഡ് കഴിച്ചു. അപ്പൊ വീഡിയോ എടുത്തില്ല, മറന്നുപോയി. അപ്പോ ഇതിന്റെ ഇപ്പൊ നമ്മൾ ഇതുകൊണ്ട് ഇവിടെ നിന്ന് ഒരു എയർ ഫ്രയർ നോക്കണമായിരുന്നു. അപ്പൊ കുറെ നാളായിട്ട് ഇങ്ങനെ വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ എയർ ഫ്രയർ വാങ്ങിക്കാൻ വേണ്ടി വന്നു.
ഓയിലില്ലാതെ നമ്മൾ ഫുഡ് കഴിക്കണം.
അപ്പൊ അതിനുവേണ്ടിട്ടൊരു എയർ ഫ്രയർ വാങ്ങിക്കാൻ വന്നതാണ്. അപ്പൊ എയർ ഫ്രയർ വാങ്ങി ഏതോ നോക്കുന്നുണ്ട് പപ്പ. ഈ പപ്പ അവിടെ നിൽക്കുന്നു, മമ്മി അവിടെ ദൂരെ നിൽക്കുന്നു.
ദേ മമ്മി, പപ്പ ദേ. ആ അപ്പൊ അവര് വാങ്ങിക്കുന്നു. നമ്മൾ കുറച്ചിങ്ങനെ നോക്കി ഇപ്പം കഴിഞ്ഞ് വാങ്ങിച്ച് നമ്മളിപ്പോ തിരിച്ചു പോവുകയാണ്. ഫുഡ് കഴിച്ചപ്പോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, പിന്നെ അതിന്റെ കാര്യം മറന്നുപോയി. ഇന്ന് ബിഗ് ബോസ് തുടങ്ങണം. ബിഗ് ബോസിന്റെ ഒരു കഥയുണ്ട്, അത് ഞാൻ പറയാം. അപ്പോ ഇതെന്തത്?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഡ്രസ്സിങ് ഇതിനകത്ത് തന്നെ വെച്ച് അയൺ ചെയ്യാം.
ആ ഈ സാധനം മനസ്സിലായി മനസ്സിലായി. വാ. അപ്പൊ പിന്നെ എന്ത് പറയുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നിങ്ങളുടെ കാര്യം കഴിച്ചിട്ട് കുറച്ചാളായി. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെങ്കിൽ പറയുക, കമന്റിൽ പറയുക സുഖമായിട്ടിരിക്കുന്നെങ്കിൽ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് നമ്മൾ ഇനി ഇവിടുന്ന് നേരെ വീട്ടിൽ പോവുകയാണ്, വേറെ പരിപാടിയൊന്നുമില്ല. പപ്പ നമ്മൾ കണ്ട നമ്മള് മമ്മി വേണ്ട, നമ്മൾ നോക്കി എയർ ഫ്രയർ കാണിച്ചു തരാം.
അവനെ അങ്ങ് തൂക്കി.
അതാണ് വാങ്ങിച്ചത്. വാടാ ഒന്ന്. ഞാൻ ഒരു ബ്ലെൻഡർ വാങ്ങിച്ചാലോ, പക്ഷെ എനിക്ക് ഇത് ഈ സാധനം വാങ്ങിച്ചാലോ എന്ന് നോക്കി. പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ മിക്സിയുടെ കൂടെ കിട്ടുള്ളൂ. നമ്മൾ മിക്സി വാങ്ങിക്കേണ്ടി വരും ഇത് വാങ്ങിക്കണമെങ്കിൽ. നമുക്ക് അല്ലാണ്ട് വല്ല ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യാന്ന് വെച്ചു. ഇനി ഇപ്പൊ ഇവിടുന്ന് പോവാണ്, നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ ശരി, കാണാം. ശരി കാണാന്നല്ല, നമുക്ക് പോവാം. ഇനി ഇവിടുന്ന് പോയിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ അപ്പച്ചനൊക്കെ എന്നെ നോക്കിയിരിക്കും പാവം. ഏയ് കുഞ്ഞാടേ, വാ വാ വാ, കൈ എടുക്കുന്നോ. അപ്പൊ നമ്മള് വീട്ടിലെത്തിയിരിക്കുന്നു മമ്മി.
ആ
അപ്പോ എന്താ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു.
പരിപാടി കഴിഞ്ഞിരിക്കുന്നു. നല്ലൊരു യാത്രയായിരുന്നു.
ഇനി എന്താ അപ്പച്ചന് കൊടുക്കാനുള്ള എന്തി അപ്പച്ചന്?
എന്നാ അപ്പച്ചൻ്റെ ചിക്കൻ
അപ്പൊ ചിക്കിങ്ങേ കഴിക്കത്തുള്ളൂ.
ഞങ്ങൾ അപ്പച്ചന് ഫുഡ് വാങ്ങിച്ചു. എന്നിട്ട് അപ്പച്ചന് വെച്ചാൽ അമ്മച്ചിക്കൊക്കെ ഫുഡ് വാങ്ങിച്ചു. അപ്പൊ ഇനിയിപ്പോ ഇന്നത്തെ കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇന്ന് വേറെ പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോ നമ്മൾ എൻഡ് ചെയ്യുകയാണ്. അയ്യോ സോറി. അപ്പൊ ഇന്നത്തെ നമ്മൾ എൻഡ് ചെയ്യുകയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും നന്ദി. വീണ്ടും കാണാം അടുത്ത വ്ളോഗിൽ.
Bye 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 bye.
Bye bye. രാജോട് രാജോട് bye.
Bye, good night.
കേട്ടാ.